മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിൽ അതിഥി തൊഴിലാളികളെ ചൂഷണം ചെയ്ത് സംസ്ഥാനത്ത് വൻ സംഘം. സർക്കാർ സംവിധാനങ്ങളിലൂടെ മൃതദേഹം കൊണ്ടുപോകുന്നതിനേക്കാൾ ഇരട്ടി തുകയാണ് സ്വകാര്യ ഏജൻസികൾ ഈടാക്കുന്നത്. മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് മുതലെടുത്താണ് ഈ കൊള്ള. സർക്കാരിന്റെ ഇടപെടൽ കുറഞ്ഞത് സ്വകാര്യ ഏജൻസികളുടെ ചൂഷണത്തിന് കാരണമാകുന്നുണ്ട്. മീഡിയ വൺ അന്വേഷണം. മരിച്ചാൽ വിലയേറുന്ന അതിഥിദേഹങ്ങൾ.
मेडिकल हॉस्पिटल में ज़्यादा पैसा जाएगा, मेरा पास पैसा नहीं।
കേരളത്തിലെ 30 ലക്ഷം അതിഥി തൊഴിലാളികൾ ജോലി സ്ഥലത്തെ അപകടങ്ങളിൽ ഉൾപ്പെടെ നിരവധി പേരാണ് മരണപ്പെടുന്നത്. ഇവരെ കാത്തിരിക്കുകയാണ് വൻ സംഘം. പശ്ചിമ ബംഗാൾ, അസം, ജാർഖണ്ഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് മരണപ്പെടുന്നവരിൽ ഏറെയും. സർക്കാർ മുൻകൈയെടുത്ത് മൃതദേഹം കയറ്റി അയക്കുമ്പോൾ ചെലവാകുന്ന തുക പശ്ചിമ ബംഗാൾ 35,000 രൂപ, അസം 34,000 രൂപ, ജാർഖണ്ഡ് 34,000 രൂപ. സർക്കാർ സംവിധാനം നിലച്ചതോടെ സ്വകാര്യ ഏജൻസികൾ സജീവമായി, ചൂഷണവും തുടങ്ങി. സർക്കാരിന്റെ ക്രമീകരണങ്ങളിലൂടെ മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നതിനേക്കാൾ ഇരട്ടി തുകയായി സ്വകാര്യ ഏജൻസികൾക്ക്.
ഈ ഗുവാഹത്തി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവർക്ക് ഇറങ്ങേണ്ടത്. നമുക്കിത് കൊണ്ടുപോകുന്നതിന് എന്തായിരിക്കും എക്സ്പെൻസ്?
54 രൂപ ചിലവ് വരും. ഗുവാഹട്ടി എയർപോർട്ട് വരെയുള്ള കംപ്ലീറ്റ് ചാർജാണ്.
കൂട്ടത്തിൽ പോകുന്ന ആളുടെ ടിക്കറ്റ് അത് എങ്ങനെയാണ് അത്? ഈ ടിക്കറ്റിന്റെ നമുക്ക് നെറ്റിൽ നോക്കിയാൽ അറിയാം.
അത് നമുക്ക് സെപ്പറേറ്റ് എടുക്കേണ്ടി വരും. അത് 10-നും 15-നും ഇടയ്ക്ക് എന്തായാലും അത് ഉണ്ടാവും.
55ഉം 15ഉം 70,000 രൂപ എന്ന് കൂട്ടാം നമുക്ക്. പിന്നെ അവിടെ എത്തിയിട്ട് ബോഡി ആംബുലൻസിൽ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനൊരു 10,000, 7 10 മുതൽ 80,000 രൂപയുണ്ടെങ്കിൽ ഇത് നടക്കും അല്ലേ?
നടക്കും, നടക്കും, കുഴപ്പമില്ല, അത് നടക്കും.
നിരക്ക് കുത്തനെ കൂട്ടി സ്വകാര്യ ഏജൻസികൾ.
पहले मेरा भाई मर गया, 1 लाख रुपया जाता है इधर का उधर का, वो चेकिंग करने का, इधर एम्बुलेंस का भाड़ा, वो ऐसा ऐसा करते करते 1 लाख जाता है हम लोग का पैसा। अभी एजेंट में ज़्यादा पैसा मांगता है तो हम लोग को क्या करेगा, लेके जाना पड़ेगा ना, देना पड़ता है। सरकार संविधान नहीं है ना इधर हम लोग के लिए।
അതിഥി തൊഴിലാളികളുടെ മൃതദേഹം മോർച്ചറിയിലേക്ക് എത്തുമ്പോഴേക്കും സ്വകാര്യ ഏജൻസികളുടെ ആളുകളും ഇങ്ങോട്ടെത്തും. ഇവർക്ക് ആശുപത്രിയുമായുള്ള ബന്ധം എന്താണ്? ഇത്രയും പണമില്ലാത്തവരുടെ മൃതദേഹം എന്തു ചെയ്യും? ഇനിയുമുണ്ട് ഏറെ കാര്യങ്ങൾ. ക്യാമറാമാന്മാരായ വിബി തടത്തിലിനും ടിബിൻ ഡൊമിനിക്കുമൊപ്പം സിജോ വി ജോൺ, MediaOne.